ഉണ്ടായിട്ടുള്ളത്.
വയനാടിന്റെ പുനരധിവാസത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രതീക്ഷ നൽകുന്നുവെന്ന് മന്ത്രി കെ രാജൻ. മുഖ്യമന്ത്രി പ്രാഥമികമായ നിവേദനം നൽകിയിട്ടുണ്ട്. പുനരധിവാസത്തിൽ തൊഴിലുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു.
അല്ല, തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ സന്ദർശനം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. അദ്ദേഹം ഈ ഭാഗങ്ങൾ വിശദമായി കണ്ടു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ വിശദമായ പ്രപ്പോസൽ അവതരിപ്പിച്ചു. കേവലം പുനരധിവാസം എന്ന് പറഞ്ഞാൽ വീടുകൾ കെട്ടിക്കൊടുക്കൽ മാത്രമാകരുത്. തൊഴിൽ നഷ്ടപ്പെട്ട ധാരാളമായ ആളുകളുണ്ട്. അവരുടെ നൈപുണ്യം പ്രത്യേകിച്ച് കാണേണ്ടതുണ്ട്. അവരുടെ തൊഴിലും നൈപുണ്യവും ഒക്കെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ ഓരോരുത്തർക്കും അനുസരിച്ചുള്ള സാധ്യതകൾക്കനുസരിച്ച് അവരെ കാണേണ്ടതുണ്ട് എന്ന കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് കേരളം വല്ലാതെ ബോധറാണ്. അക്കാര്യത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ എല്ലാ ഉന്നതിയിലും എത്താൻ കഴിയുന്ന വിധത്തിലുള്ള സഹായം ഉണ്ടാകണം എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ പ്രശ്നങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടായ അനുഭവങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ പഠിക്കണം എന്ന് പറഞ്ഞു. പ്രധാനമന്ത്രി പറഞ്ഞത് ഈ കാര്യങ്ങളിലെല്ലാം അനുഭാവപൂർണ്ണമുള്ള നിലപാടുണ്ടാവും.
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ വലിയ പ്രതീക്ഷയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ദുരന്തങ്ങൾ ലഘൂകരിക്കുന്നതിന് ലോകോത്തര നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ നടപ്പാക്കണമെന്നും വി ഡി സതീശൻ.